പിന്നെ 33 ആയി, ഇപ്പോൾ 30-ലാണ് നിൽക്കുന്നത് പാസ് മാർക്ക് തന്നെ. അപ്പോൾ ഈ പാസ് മാർക്ക് നൽകുന്ന കാര്യത്തിൽ പോലും വളരെ വലിയ ഉദാരമായ സമീപനം പുലർത്തുകയും അത് തന്നെ C ആയി T ആയി ഡിവൈഡ് ചെയ്ത് കേവലം എഴുത്ത് പരീക്ഷ എന്ന് പറയുന്ന 10 മാർക്കിന് പാസ്സാക്കുകയും ചെയ്യുന്നൊരവസ്ഥ ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അവസ്ഥ മാറ്റേണ്ടത് തന്നെയാണ്, നിർബന്ധമായും മാറ്റേണ്ടത്.
അവൻ അതുവരെ ഉണ്ടായിരുന്ന അവൻ നേടിയ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അവനൊന്ന് ആലോചിക്കും. ഇത് തന്നവരെ എല്ലാവരെയും അവൻ എന്ത് ചെയ്യും, ചീത്ത വിളിക്കേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. മന്ത്രിയാണെങ്കിലും ശരി, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വലിയ വിദഗ്ധരാണെങ്കിലും ശരി, ഈ ഒരു സത്യസന്ധമായ വിലയിരുത്തൽ ഈ വിഷയത്തിൽ നടത്തേണ്ടതുണ്ട്.
കഴിഞ്ഞ ഒരു അധ്യയന വർഷത്തെ 2023-24 അധ്യയന വർഷത്തെ 10ാം ക്ലാസ്സിലെ SSLCയുടെ റിസൾട്ട് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. 99.69% വിജയ പിന്നെ കണക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ SSLC result എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും വലിയ ആഘോഷത്തിലാണ് നമ്മൾ പിന്നെ അതിനെ കൊണ്ടാടാറുള്ളത്. ഇതിൻ്റെ ഒരു മെറിറ്റ് നമ്മൾ ഒരു വശത്ത് നോക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കോണുകളിൽ നിന്നുള്ള പിന്നെ ഡയലോഗുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിങ്ങനെയാണോ വേണ്ടത്, ഇത് പിന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു നിലവാര തകർച്ചയെ ഇത് സൂചിപ്പിക്കുന്നുണ്ടോ എന്നുള്ള നിലക്കുള്ള ചില ചർച്ചകളും ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അതിനെ ചർച്ച ചെയ്യേണ്ടത് ഈ ഒരു മെറിറ്റിൽ നിന്നുകൊണ്ട് മാത്രമാണോ, അല്ല ഈ വരുന്ന വിവാദങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
അല്ല, ഏത് ഒരു സിസ്റ്റത്തിൻ്റെയും ഒരു പ്രാഥമികമായി വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നതിന് ക്രെഡിബിലിറ്റിയാണ്, ഒരു വിശ്വാസ്യതയാണ്. അപ്പോൾ ആ ഒരിക്കലും ഒരു സിസ്റ്റം അതിൻ്റെ തന്നെ വിശ്വാസ്യതയെ നശിപ്പിക്കുന്ന രൂപത്തിലായിക്കൂടാ. ഇതൊരു പ്രാഥമിക തത്വമായിട്ട് നമ്മൾ കാണണം. ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു സർവീസ് സെക്ടറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് അവിടെ ഇതിൻ്റെ പ്രൊവൈഡർ എന്ന് പറയുന്നത് സർക്കാരാണ്. മാത്രമല്ല, ഇപ്പോൾ ഹെൽത്തിനെയൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സർക്കാരിന് നിയന്ത്രണമുള്ളതാണ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത്. കാരണം അതിനകത്ത് എന്തു പഠിപ്പിക്കണം തീരുമാനിക്കുന്നത്, എങ്ങനെ അത് ഇവാലുവേറ്റ് ചെയ്യണം തീരുമാനിക്കുന്നത്, ഇതിനെല്ലാം തന്നെ സർക്കാരിന് അതിൻ്റെ നിയന്ത്രണങ്ങളുണ്ട്. പിന്നെ പല രീതിയിൽ സ്കൂളുകളുടെയൊക്കെ മുകളിൽ നിയന്ത്രണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ഒരു വ്യവസ്ഥയുടെ ഗുണദോഷങ്ങളിൽ എന്തായാലും സർക്കാരിൻ്റേതായ നിലപാടുകൾക്ക് വളരെ പ്രാധാന്യം ഉണ്ട്. അതിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കുന്നതിലും അത് കുറയുന്നതിലൊക്കെ സർക്കാരിനൊരു പങ്കുണ്ടാവും. ഇവിടെ ഈ ഒരു റിസൾട്ടിലൂടെ യഥാർത്ഥത്തിൽ സർക്കാർ പറഞ്ഞു വെച്ചൊരു കാര്യം എന്താണ്? എന്താണോ 10 വരെ പഠിച്ച് 10ാം ക്ലാസ് കഴിയുന്നതോടെ ഒരു കുട്ടി അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ, എസ്പെഷ്യലി അക്കാഡമിക്കായിട്ട് എങ്കിലും, ഈ ബാക്കി സമഗ്രം എന്നുള്ളതൊക്കെ നമ്മൾ മാറ്റി നിർത്തി നോക്കി, അതിനൊന്നും ഈ ഇതിനകത്ത് അവസരങ്ങളില്ല എന്ന് മാറ്റി വെച്ചാൽ പോലും ആ അക്കാഡമിക് ലെവലിലൊരു കുട്ടി അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്തു, കുട്ടി അച്ചീവ് ചെയ്തു എന്നാണ് സർക്കാർ പറയുന്നത്. എന്നുവെച്ചാൽ അത് 99.9% കുട്ടികളും അച്ചീവ് ചെയ്തു എന്നുള്ളത്.
അപ്പോൾ എന്താണ് ഈ അച്ചീവ് ചെയ്യേണ്ട ഗോളുകൾ എന്താണെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് വരുമല്ലോ. അപ്പോൾ ഏറ്റവും മിനിമം ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊരാളോട് ചോദിച്ചാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് കുട്ടിക്ക് കിട്ടേണ്ടത് വെച്ചാൽ ഓനോൻ്റെ എഴുതാൻ പേരെങ്കിലും എന്ത് ചെയ്യണം, ഓൻ എഴുതാൻ കഴിയണ്ടോ, അല്ലെ രണ്ടും രണ്ടും കൂട്ടാൻ ഓൻ എന്ത് ചെയ്യണം കഴിയണല്ലോ എന്ന് പറയുമല്ലോ. അപ്പോൾ അവിടെയാണ് ഒന്നാമത്തൊരു ചോദ്യം വരുന്നത്. ഇവിടെ അത്തരത്തിൽ ഡിഫൈൻഡായ കൃത്യമായി നിർവചിക്കപ്പെട്ട ചില ഗോളുകൾ ഇത് അച്ചീവ് ചെയ്യുന്നിടത്ത് ഈ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം വിജയിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെയല്ലാതെയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഇൻഡിക്കേറ്റേഴ്സിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മറച്ചു വെച്ചുകൊണ്ടോ ഉള്ള ഒരു റിസൾട്ടാണെങ്കിൽ ആ റിസൾട്ട് ആഘോഷിക്കപ്പെടാൻ പറ്റുന്നതല്ല. രണ്ടാമത്തൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകുന്ന വളരെ തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് ഇതിനകത്ത് ഉണ്ട്. ഇവരെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്, നീ പിന്നെ പഠിച്ചിരിക്കണു, പാസ്സായിരിക്കണു, അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ഈ മറ്റു പലരേക്കാളും വിദ്യാഭ്യാസ പരമായി നീ ഉയർന്നു നിൽക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ കുട്ടിയെ സംബന്ധിച്ചോളം അവന് അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയയാണ് എന്ത് ചെയ്യുന്നത്, SLC അവൻ പാസ്സായി എന്ന് പറയുന്നത്. അങ്ങനെ ഇതും കഴിഞ്ഞ് അവൻ ഒടുവിൽ എവിടെ എത്തിപ്പെടും? എന്തായാലും ജോബ് മാർക്കറ്റിലേക്ക് എത്തും. പക്ഷെ അവിടെ എത്തുന്നതോടെ സംഭവിക്കുന്നത് ഇവൻ പുറന്തള്ളപ്പെടുന്നു. അവന് സ്കില്ലില്ല, അവന് ആഡിക്വേറ്റ് ആയിട്ടുള്ള ആവശ്യമുള്ള നോളജില്ല, അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവില്ല, കോംപ്രഹെൻഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഈ മാർക്കറ്റിൽ പിന്തള്ളപ്പെടുന്നതോടെ ഇവൻ അതുവരെ ഉണ്ടായിരുന്ന അവൻ നേടിയ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അവനൊന്ന് ആലോചിക്കും. ഇത് തന്നവരെ എല്ലാവരെയും അവൻ എന്ത് ചെയ്യും, ചീത്ത വിളിക്കേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ശരി, മന്ത്രിയാണെങ്കിലും ശരി, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വലിയ വിദഗ്ധരാണെങ്കിലും ശരി, വിചക്ഷണരാണെങ്കിലും ശരി, ഇവരൊക്കെ ഈ ഒരു സത്യസന്ധമായ വിലയിരുത്തൽ ഈ വിഷയത്തിൽ നടത്തേണ്ടതുണ്ട്. കാരണം ഒരു കുട്ടികൾ ഒരിക്കലും തന്നെ തോൽപ്പിക്കപ്പെട്ടതുകൊണ്ട് പുറന്തള്ളപ്പെട്ടു പോകരുത് എന്നുള്ള ഒരു റൈറ്റായിട്ടുള്ള ശരിയായ ഒരു കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ ഓൾ പാസ് സിസ്റ്റം വരുന്നതും. അതുപോലെ തന്നെ ഈ എക്സാമിനേഷൻ്റെ ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങളിലൊക്കെ പല മാറ്റങ്ങളൊക്കെ വരുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു കുട്ടിയുടെ സമ്പൂർണമായ ഭാവിയെ തകർത്ത് കളയുന്ന ഒന്നാക്കി മാറാൻ പാടില്ല. അപ്പം അവിടെ പുതുതായിട്ട് ഒരുപാട് ഒരുപാട് കാഴ്ചപ്പാടുകൾ ഈ വിഷയത്തിൽ പല രീതിയിലൊക്കെ എന്താണ് ഇന്ന് ഉണ്ട്, പല ഈ രാജ്യങ്ങളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിച്ചുകൊണ്ട് തന്നെ ഉണ്ടാകേണ്ട ഒരു മാറ്റമാണ്. ഇപ്പം എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇപ്പോൾ ഈ എ+ മാത്രം കിട്ടിയ 70 എത്രയോ 7,000 എത്രയോ കുട്ടികളുണ്ട്. 4,19,000 കുട്ടികളാണ് SLC എഴുതിയത്. അതിനകത്ത് ഇത്രയും കുട്ടികൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 17% അല്ലെങ്കിൽ 17% മുകളിലാണ് അത് വരുന്നത്. അപ്പോൾ അത്രയും കുട്ടികൾ, അത് നമ്മൾ മനഃശാസ്ത്രപരമായി ആലോചിച്ചാൽ പോലും എല്ലാ സബ്ജക്റ്റിലും ഒരുപോലെ പെർഫോം ചെയ്തു എന്നാണ് അർത്ഥം. എല്ലാ സബ്ജക്റ്റുകളും ഒരുപോലെ പെർഫോം ചെയ്തു. അപ്പോൾ അത്രയും ഈ മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് ഇവരൊക്കെയാണെന്നാണ് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. ഇത് എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുൻപിൽ എന്തായാലും ഉണ്ട്. ഇവിടെ എന്തായാലും ശരി, ഈ പരീക്ഷകളൊക്കെ നമ്മൾ നടത്തുമ്പോൾ ഇത് വിജയപരാജയങ്ങൾ നിശ്ചയിക്കുന്ന എന്താണ്? അതിന് സ്വീകരിക്കുന്ന മാനദണ്ഡമാണ്. ഒരു യാഡ് സ്റ്റിക്ക് ഉണ്ടാകും. അപ്പം നമുക്കറിയാം, ഈ ഹൈ ജമ്പ് ചാടുമ്പോൾ ഒരു പ്രത്യേക ഉയരം ചാടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? അതിൻ്റെ മുകളിലേക്ക് വെക്കും. അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് ചാടിക്കുന്നത്. ഇതിപ്പോൾ പറ്റ താഴെ വെച്ചാലോ എല്ലാവരും വന്നെന്ത് ചെയ്യും? അത് ചാടിയിട്ട് കടന്ന് എല്ലാവരും ജയിക്കും. ഇങ്ങനെ ജയിച്ചു വരുന്നവരെല്ലാം കൂടെ എന്ത് ചെയ്യുന്നു? ഒരേ മാർക്കറ്റിൽ നിന്നിട്ട് പിന്നീട് തള്ളുകയാണ്, പ്ലസ് ടുവിന് വേണ്ടി തള്ളുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അഡ്മിഷന് വേണ്ടി തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സർക്കാർ താഴ്ത്തി വെച്ചൊരു മാനദണ്ഡം കൊണ്ട് മാത്രമാണ് കുട്ടികൾ പാസ്സാകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഉയർന്ന വിജയ ശതമാനമുണ്ട് എന്നെങ്കിൽ, അല്ലെങ്കിൽ എ പ്ലസുകൾ നേടുന്നതെങ്കിൽ അത് ഒരേ സമയം സമൂഹത്തോടുള്ള വഞ്ചനയാണ്, കുട്ടികളോടുള്ള വഞ്ചനയാണ്. മാത്രം നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ഒരു രാജ്യത്തിൻ്റെ റവന്യൂ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഈ റവന്യൂ ഉപയോഗിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഹ്യൂമൻ റിസോഴ്സിനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ഹ്യൂമൻ റിസോഴ്സിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലെ വളരെ അടിസ്ഥാനപരമായ ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം നൽകുക എന്ന് പറയുന്നത്. അതൊരിക്കലും ലോസായിക്കൂടാ. കാരണം അതിനകത്തൂടെയാണ് ഭാവിയിൽ നമ്മളുടെ എല്ലാം ഡെവലപ്മെൻറ്റ്സൊക്കെ ഉണ്ടാവേണ്ടത്, ഒരു രാജ്യത്തിൻ്റെ ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടേണ്ടത്, അതിൻ്റെ പുരോഗതി ഉണ്ടാകേണ്ടത്. അപ്പം അതിന് വേണ്ടി ഈ ബേസിക് റിസോഴ്സിനെ ഉണ്ടാക്കിയെടുക്കുന്നിടത്ത് വളരെ അബദ്ധ ജടിലമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസോഴ്സ് ഉണ്ടായി വരില്ല. ഇപ്പോൾ പലപ്പോഴും ഈ ആളുകൾ ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ തന്നെ നമുക്ക് കാണാം, ഏയ് നമ്മളെ വിദ്യാഭ്യാസ സമ്പ്രദായം നല്ലത് തന്നെയാണ്, കാരണം ഗൂഗിളിൻ്റെ CEO ആരാണ്, അല്ലെങ്കിൽ നടാലയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഈ ഉയർന്നു നിൽക്കുന്ന മൂന്നോ നാലോ തലകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലപ്പോഴും ആവേശപൂർവ്വം സംസാരിക്കുന്നവരുണ്ട്. പക്ഷെ ഇതിലെ ഏറ്റവും വലിയ അപകടം എന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 140 കോടി ജനസംഖ്യയുള്ളൊരു രാജ്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് 10% കരുതിയാൽ ലോകം പിടിച്ചെടുക്കാൻ പറ്റും.
കാരണം മറ്റു പല രാജ്യങ്ങളിലും വിദ്യാഭ്യാസ ഈ ആളുകളുടെ ഇപ്പോൾ ഈ മൊബൈലിനോടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇതിനോടൊക്കെ അഡിക്ഷൻ വർദ്ധിക്കുകയും മാരകമായ തോതിൽ എന്താണ് ഈ ലിബറലിസം ബാധിക്കുകയും മയക്കുമരുന്നും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യാപകമാകുകയും ലൈംഗിക അരാജകത ഉണ്ടാവുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ സാംസ്കാരികമായി തകർന്ന രാജ്യങ്ങളിൽ പലരിൽ നിന്നും നല്ല എഡ്യൂക്കേറ്റഡായിട്ടുള്ള ഒരു യൂത്ത് ഉണ്ടായി വരുന്നില്ല. അവിടേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനേക്കാളും എത്രയോ ഇരട്ടി നല്ല ഒരു ഇമ്പാക്റ്റ് ലോകത്തുടനീളം സൃഷ്ടിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് കഴിയും. അത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഒന്നും കൂടെ നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. ഇപ്പം ഇവിടെ ഇതിൻ്റെ ഒരു വശം കൂടെ എന്താ വെച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം ഇവിടെ ഇപ്പോൾ ഈ SSLC പാസ്സായി വരുന്നവർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ CBSE ഉണ്ട്, ICSE ഉണ്ട്, IGCSE ഉണ്ട്, IB കരിക്കുലമുണ്ട്, ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ഇനി നാളെ +2ലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? CBSEയുടെ കുട്ടികളുടെ ഒരു 10% കുറച്ചിട്ടാണ് എന്ത് ചെയ്യുക. അപ്പോൾ ഇത് ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? SSLC CBSEയേക്കാളും നല്ലതാണെന്നാണോ, അല്ലെങ്കിൽ IGCSE അതായത് ബ്രിട്ടീഷ് കരിക്കുലത്തേക്കാളും നല്ലൊരു കരിക്കുലമാണ് നീ പഠിച്ചതെന്നാണോ? പക്ഷെ ആ കുട്ടികളുമായിട്ട് ഏതെങ്കിലും നിലയ്ക്ക് കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരു തരത്തിലുള്ള ടാലൻറ്റും അവർക്കുണ്ടാവില്ല. അപ്പോൾ ഇവിടേക്ക് എന്താ വെച്ചൊരു ഫാൾസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മളൊരു സമൂഹത്തെ, ഒരു ജനതയെ, പ്രത്യേകിച്ച് വെച്ചാൽ ഒരു യൂത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തായാലും ശരിയല്ല. ഇതിൽ പിന്നെ ഈ സർക്കാരിൻ്റെ ഒരു മത്സരബുദ്ധിയാണ് പലപ്പോഴും അപകടം ഉണ്ടാക്കുന്നത്. ഇതിനെ പോസിറ്റീവായി കണ്ടുകൊണ്ട് തന്നെ ഈ നമ്മളെ കുട്ടികൾക്ക് ബുദ്ധി കുറഞ്ഞിട്ടൊന്നുമല്ല, അവൻ ഇതിനേക്കാളും ശേഷിയുണ്ട്, ഇതിനേക്കാളും അവന് പഠിക്കാൻ കഴിയും, ഇതിനേക്കാളും അവന് സ്ട്രൈവ് ചെയ്യും, ഇതിനേക്കാൾ നല്ല ഉയരങ്ങളിലേക്ക് അവന് പോകാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ മാനദണ്ഡം താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് അതിൻ്റെയൊക്കെ മുകളിൽ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പം ഈ ചിലപ്പോൾ സ്കൂൾ രംഗത്തുള്ളവരും പറയും, നമ്മൾ ഈ തീരെ പഠിക്കാത്ത കുട്ടികളെ മാത്രം ഒരു ക്ലാസ്സിലിട്ടെന്ന് വയ്ക്കാം, എന്താ സംഭവിക്കുക? അവിടെ അവർ ആ കുട്ടികളെ നോക്കി മാത്രമായിരിക്കും ഉയർച്ച കാണിക്കുന്നത്. ഈ ഇപ്പോൾ ഓട്ടപ്പന്തയം നടക്കുന്ന സമയത്ത് നല്ലോണം ഓടുന്നവരൊക്കെ ഒരു ഹീറ്റ്സിലും തീരെ ഓടാത്തവരെ ഒരു ഹീറ്റ്സിലിട്ടാൽ എന്താ ഉണ്ടാവുക? ഈ പറയുന്ന കുട്ടികൾ ഒന്ന് ജയിച്ചു തോന്നും, പക്ഷേ നെക്സ്റ്റ് ഫൈനലിലേക്ക് കടക്കുമ്പോൾ അവൻ ചിലപ്പോൾ മറ്റവരുടെ എത്രയോ പിറകിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമ്പ്രദായമായി കൂടെ ഒരിക്കലും നമ്മുടേത് എന്നുള്ളത് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. കാരണം എന്തായാലും ഇത് സർക്കാർ തിരിച്ചറിഞ്ഞിട്ടൊക്കെ ഉണ്ട്.
കാരണം ഇപ്പോൾ ഈ റിസൾട്ട് വന്നതിൻ്റെ തൊട്ടുടനെ തന്നെ നമ്മുടെ മന്ത്രി തന്നെ പ്രഖ്യാപിച്ചത് എന്താണ്? സമഗ്രമായത് നമ്മുടെ മൂല്യനിർണ്ണയ സമ്പ്രദായത്തിൽ സമഗ്രമായ മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ കലാതിലകത്തിനും NCCക്കും സ്കൗട്ടിനും സ്പോർട്സിനും ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിൽ നൽകിയിരുന്ന മാർക്കുകളുടെയൊക്കെ അത്തരം അടിസ്ഥാനങ്ങളൊക്കെ മാറ്റാൻ പോവുകയാണ്. പിന്നെ ഓപ്പൺ ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള സമ്പ്രദായം കൊണ്ടുവന്ന് 2023 തന്നെ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ എന്തായാലും സമഗ്രമായൊരു മാറ്റത്തിലേക്ക് വരുന്നു എന്നുള്ള സൂചനകൾ എന്താണ് ഉണ്ടായിട്ടുണ്ട്. അത് നടപ്പാക്കാൻ സർക്കാർ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുഗുണമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവും. ചിലപ്പോൾ റിസൾട്ട് എന്ത് ചെയ്യും, തൽക്കാലം ഒന്ന് താഴേക്ക് വന്നേക്കാം. പക്ഷേ ഗുണപരമായ മൂല്യവത്തായ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നു എന്നുള്ളൊരു ഉണ്ടാകും. എന്തായാലും ഇത്രയും വലിയൊരു രാജ്യത്ത്, ഇത്രയധികം വിഭവശേഷിയുള്ളൊരു രാജ്യത്തൊരിക്കലും അതിലെ ഏറ്റവും പ്രൈമായിട്ടുള്ളൊരു എക്സാം അതിനെ ഇത്ര ലൈറ്റ് മൈൻഡായിട്ട് നമ്മൾ കാണാൻ പാടില്ല. അത് നമ്മുടെ ആ രംഗത്തുള്ളവരെ പോലെ തന്നെ അധ്യാപകരും അതുപോലെ തന്നെ മാതാപിതാക്കളൊക്കെ ഉണർന്ന് ചിന്തിക്കുകയും ഒപ്പം ചില രീതിയിലെങ്കിലും ഇടപെടുകയും ചെയ്യേണ്ടതാണെന്നതിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെ വെറും ആഘോഷങ്ങളിൽ ഒതുങ്ങിക്കൂടാ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതിൽ നമ്മൾ പിന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ അതൊരു ഊതുവീർപ്പിക്കപ്പെട്ടൊരു ബലൂണാണ് എന്ന് പറയാൻ ചില ആളുകൾക്ക്, അല്ലെങ്കിൽ കേരളത്തെ തന്നെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകൾക്കൊക്കെ ഒരു വളമാകുന്ന ഒരു വിഷയമാണിത് എന്നുള്ളൊരു വിഷയത്തിലുണ്ട്. പിന്നെ അതോടൊപ്പം ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒരുപാട് പേര് എ പ്ലസുമായി ഇനി പോകുന്നത് ഹയർ സെക്കൻഡറിയിലേക്കാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഇപ്പോൾ ഒരു പക്ഷേ ഫുൾ എ പ്ലസ് കിട്ടിയ ഒരാൾക്ക് പോലും മലപ്പുറം ജില്ല പോലുള്ളൊരു ജില്ലയിൽ പിന്നെ ഹയർ സെക്കൻഡറി അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല എന്നൊരവസ്ഥയും അവിടെ കാണുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ
ഇതിൽ നമ്മൾ ഇവിടെ ഇപ്പം നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള ഒരു കൃത്യമായോ സമഗ്രമായോ ഉള്ള ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണമോ പഠനമോ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ ഒരു പ്രശ്നം. ഇവിടെ ഇപ്പോൾ കുട്ടികൾ സ്വാഭാവികമായും അവർ കുട്ടികളാണ്. അവർക്ക് നൽകപ്പെട്ട ടെക്സ്റ്റ് ബുക്കുകളും അവർക്ക് നൽകപ്പെട്ട ക്ലാസ്സുകളും അതവർ ഉപയോഗപ്പെടുത്തുന്നു. അവർ അതിന് ആവശ്യമായ പരീക്ഷയ്ക്ക് അവർ അറ്റൻഡ് ചെയ്യുന്നു. സർക്കാരും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പും എല്ലാം നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മൂല്യനിർണ്ണയം നടക്കുന്നു. ആ മൂല്യനിർണ്ണയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ കുട്ടികൾ 99% അല്ലെങ്കിൽ 100% കുട്ടികൾ പാസ്സാവുന്നു. അപ്പോൾ ഈ ഒരു 100% കുട്ടികൾ പാസ്സാകുന്ന സമ്പ്രദായത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, അടുത്ത വർഷം നമ്മളിതിൻ്റെ ഇത് മാറ്റാൻ പോകുന്നു എന്ന് പറയുമ്പോൾ മൂല്യനിർണ്ണയത്തിൽ മാത്രമല്ല, കൃത്യമായും പിന്നെ മാർക്ക് അലോക്കേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോൾ ഈ എന്താ പറയുക, നമ്മളെ CE എന്ന് പറയുന്ന ഇതിൽ ഉള്ള മാർക്ക് അതൊരു 20 മാർക്കാണ്. അത് എല്ലാ കുട്ടികൾക്കും കിട്ടുന്നു എന്നുള്ളതാണ് ഇതിലൊരു പ്രശ്നം. പിന്നെ ടോട്ടൽ 30 മാർക്കാണ് വേണ്ടത്. ആ 30 മാർക്ക് കിട്ടാൻ പിന്നെ ഒരു 10 മാർക്ക് കിട്ടിയാൽ മതി. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ കുട്ടികൾ ഈ ഒരു 10 മാർക്ക് ഇതിനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ടെക്സ്റ്റ് ബുക്ക് വായിച്ച് പഠിച്ച് പരീക്ഷയ്ക്ക് എഴുത്ത് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്തൊരു കുട്ടിക്ക് അതിൽ കിട്ടേണ്ടത് ആകെ 10 മാർക്കാണ്. ആ 10 മാർക്ക് കൊടുക്കുന്നതിൽ തന്നെ മൂല്യനിർണ്ണയ കാര്യത്തിൽ വളരെയധികം ഉദാരമായ സമീപനമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുട്ടികളെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഒന്നും അറിയാത്ത കുട്ടികൾ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഹയർ സെക്കൻഡറിയിലെ ഒരു അധ്യാപകനാണ്. അപ്പോൾ അവിടെ കുട്ടികൾ കടന്നു വരുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞതുപോലെ എഴുതാനറിയില്ല, സ്വന്തം പേര് പോലും എഴുതാനറിയില്ല, വായിക്കാനറിയില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു. അതിപ്പോൾ ഭാഷാ പഠനം, ഇപ്പം മലയാളമാണെങ്കിലും മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾ മലയാളത്തിൽ കൃത്യമായിട്ട് എഴുതാൻ അറിയില്ല അവർക്ക്, ഇംഗ്ലീഷ് കൃത്യമായിട്ട് എഴുതാൻ അറിയില്ല. ഇനിയിപ്പോൾ അറബിക്കോ ഹിന്ദിയോ മറ്റു ഭാഷകളാണെങ്കിലും അതിൻ്റെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പാസ്സാണ്, എല്ലാവരും എലിജിബിളാണ്. ഈ എലിജിബിലിറ്റിക്കുള്ളൊരു കാരണം നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ തുടർന്ന് വന്ന ഓൾ പ്രൊമോഷൻ സമ്പ്രദായമുണ്ട്. ഇപ്പോൾ തന്നെ പറയുന്നത് ഈ 10 മാർക്കിന് പകരം സർക്കാർ അടുത്ത വർഷം അത് മിനിമം മാർക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ പോവാണ് എന്ന് പറഞ്ഞാൽ 50-ൽ 40-ൽ 12 മാർക്ക്, 80-ൽ 24 മാർക്ക്. അതും തന്നെ 30% ആവുന്നുള്ളൂ. പണ്ട് കാലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു 40% മിനിമം മാർക്ക് വന്നിരുന്നു. പിന്നെ അത് 35, അതെ കമ്പാർട്ട്മെൻറ്റ് വരാൻ പോകുന്നു.
കമ്പാർട്ട്മെൻറ്റും വരാൻ പോകുന്നുണ്ടോ അല്ലേ?
പിന്നെ 35 ആയി, അത് പിന്നെ 33 ആയി, ഇപ്പോൾ അത് 30-ലാണ് നിൽക്കുന്നത് മിനിമം പാസ് മാർക്ക് തന്നെ. അപ്പോൾ ഈ പാസ് മാർക്ക് നൽകുന്ന കാര്യത്തിൽ പോലും വളരെ വലിയ ഉദാരമായ സമീപനം പുലർത്തുകയും അത് തന്നെ C ആയി T ആയി ഡിവൈഡ് ചെയ്ത് കേവലം എഴുത്ത് പരീക്ഷ എന്ന് പറയുന്ന 10 മാർക്കിന് പാസ്സാക്കുകയും ചെയ്യുന്നൊരവസ്ഥ ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അവസ്ഥ തീർച്ചയായും മാറ്റേണ്ടത് തന്നെയാണ്, നിർബന്ധമായും മാറ്റേണ്ടത് തന്നെയാണ്. അതെന്ത് ന്യായീകരണം അതിന് പറഞ്ഞാലും അത് മാറ്റിയില്ലെങ്കിൽ ആ കുട്ടികളുടെ നിലവാരം നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, കുട്ടികൾ എ+ വാങ്ങുന്നതാണ്. എ+ വാങ്ങുന്ന കുട്ടികളെ എന്ന് പറഞ്ഞാൽ നമ്മളവരെ അത് കഠിനാധ്വാനം കൊണ്ട് തന്നെ കിട്ടുന്നത് തന്നെയാണ്, അതല്ലാന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിലൊരു പക്ഷേ ഗ്രേസ് മാർക്കൊക്കെ ആയിട്ട് വരുന്ന കുട്ടികളുണ്ടാവും. ആ ഗ്രേസ് മാർക്ക് ഈ എ+ നിർണയത്തിൽ നിന്ന് ഇതിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഒരുപക്ഷെ നന്നാവുക. കാരണം അത് മറ്റൊരു കാര്യമാണ്. അതൊരു അക്കാദമിക നിലവാരം കുട്ടികളെ അളക്കുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ എ+ഉം മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, തുടർ പഠനത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ അത് ഇതിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ ഈ നമ്പർ ഓഫ് എ+ അത് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലാതെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എ+ കിട്ടുന്ന വിദ്യാർത്ഥികൾ നമുക്ക് എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയില്ല. മാത്രമല്ല എ+ എന്ന് പറയുമ്പോൾ 90 മുതൽ 100 വരെയുള്ള ആ റേഞ്ചിലാണ് കിടക്കുന്നത്. അപ്പോൾ 100 മാർക്ക് മുഴുവൻ കിട്ടിയ കുട്ടിയുണ്ടാവും, കഠിനാധ്വാനം ചെയ്ത് പഠിച്ച് നല്ല നിലവാരത്തിലെ കുട്ടിയുണ്ടാവും. ആ കുട്ടിയും 90 മാർക്ക് കിട്ടുന്ന കുട്ടിയും ഒരേ റേഞ്ചിലാണ് നിൽക്കുന്നത്.
ഒരു
അല്ല, അവിടെ CBSEയുടെ ഒരു രീതിയുണ്ട്.
ആ
എന്നുവെച്ചാൽ 1/8 എന്ത് ചെയ്യുള്ളൂ, അത് കിട്ടുള്ളൂ.
ആ
എന്ന് വെച്ചാൽ 12% ഏറ്റവും ഉയർന്ന 12% കിട്ടുള്ളൂ. അപ്പോൾ 98 കിട്ടിയൊരു കുട്ടി ചിലപ്പോൾ എന്ത് ചെയ്യില്ല, എ+ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
99 കിട്ടിയ അത്രയും കുട്ടികളുണ്ടെങ്കിൽ
കുറേ ആൾക്കാരുണ്ടാവും.
ഉണ്ട്.
അപ്പോൾ ഏറ്റവും ടോപ്പേഴ്സിന് മാത്രമായിരിക്കും അത് കിട്ടുന്നത്.
പിന്നെ ഇത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ മത്സര പരീക്ഷകൾ വരും, പിന്നീട് വരുന്ന പരീക്ഷകൾ, അതായത് ഇപ്പോൾ പ്രവേശന പരീക്ഷകളുണ്ടല്ലോ, ഇപ്പോൾ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റോ അതുപോലെ ടെസ്റ്റുകളിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 75% കുട്ടികൾ CBSEയിൽ നിന്ന് വന്ന കുട്ടികളാണ്. 18% കുട്ടികൾ മാത്രമാണ് സ്റ്റേറ്റ് സിലബസ് പിന്നെ ഇത് വന്നിട്ടുള്ള കുട്ടികൾ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് അതീവ ശ്രദ്ധ ഗവൺമെൻറ് മാത്രമല്ല പൊതുസമൂഹം ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്, രക്ഷിതാക്കളും കൃത്യമായി ഇത് മനസ്സിലാക്കേണ്ടത്. കാരണം തങ്ങളുടെ കുട്ടികളാണ് പഠിച്ചു വരുന്നത്, പാസ്സായി വരുന്നത്. അവർ 100% പിന്നെ പാസ്സായി വരുന്ന കുട്ടികൾക്ക് പിന്നെ +2-നെത്തുമ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. +2-ലൊരു വലിയ ശതമാനം കുട്ടികൾ പരാജയപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത് പിന്നീട്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായി അവലോകനം ചെയ്യേണ്ട വിഷയം. പിന്നെ രണ്ടാമത് ചോദിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ +2 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളെല്ലാം പാസ്സായി വന്നിട്ടുണ്ട്, എല്ലാവർക്കും പിന്നെ അഡ്മിഷൻ കൊടുക്കാൻ പറ്റും. വെച്ചാൽ ഗവൺമെൻറ് അടുത്തൊരു കണക്കുണ്ട്, ഒരു മൊത്തം സംസ്ഥാനത്തിൻ്റെ ഒരു കണക്കുണ്ട്. ആ കണക്കടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും സീറ്റുണ്ട്. അതാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, വിദ്യാഭ്യാസ വകുപ്പ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തിരുവനന്തപുരം ജില്ലയും മലപ്പുറം ജില്ലയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു പക്ഷേ ആകെ സീറ്റ് ഒരു 20,000 മതിയാകുമെങ്കിൽ, അല്ലെങ്കിൽ 25,000 സീറ്റ് മതിയാകുമെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ തന്നെ ഒരു 50,000 സീറ്റുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ചോദിക്കുകയാണ്, ആ തിരുവനന്തപുരത്ത് ഇത്രയല്ലേ ഉള്ളൂ, മലപ്പുറത്ത് ഇത്ര അധികം സീറ്റില്ലേ, ഇനി എന്തിനാണ് കൂടുതൽ സീറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ സത്യത്തിൽ ഇവിടെ ഇതിന് പ്രശ്നത്തിന് പരിഹാരം എന്ന് പറയുന്നത് പെട്ടെന്നൊരു ബാച്ച് കൂട്ടലോ അതല്ലെങ്കിൽ ഇതിൻ്റെ പെർസെൻറ്റേജ് കൂട്ടലോ ഒന്നും ഇതിന് പരിഹാരമല്ല. ഇത് കൃത്യമായി പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെക്കുറിച്ച്, മലബാറിനെക്കുറിച്ച്, മലപ്പുറം കോഴിക്കോട് ജില്ലകളെക്കുറിച്ച് കൃത്യമായൊരു പഠനം നടക്കേണ്ടതുണ്ട്. പഠനമെന്ന് പറഞ്ഞാൽ ജില്ല വലുതാണ്, വിസ്തൃതി വളരെ വലുതാണ്, പോപ്പുലേഷൻ ഹ്യൂജ് പോപ്പുലേഷൻ. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ എ+ എന്ന് പറയും. അതിൻ്റെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ മലപ്പുറം ജില്ല വളരെ താഴെയാണ്.
മലപ്പുറം ജില്ലയിൽ എണ്ണം കൂടുതലാണ്, കുട്ടികളുടെ എണ്ണം കൂടുതലാണ്, പ്ലസ് 2 പിന്നെ എ+ കൂടും, സ്വാഭാവികമായിട്ടും കൂടും.
സ്വാഭാവികമായിട്ട്.
അപ്പോൾ അത് വെച്ചിട്ടിങ്ങനെ ആ മലപ്പുറം ജില്ല ഭയങ്കരമാണ് എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ അതിൽ അഭിരമിക്കുന്നതിൽ അർത്ഥമില്ല. മറിച്ച് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ആവശ്യമായിട്ടുള്ള സ്കൂളുകളുടെ എണ്ണം, ഇൻഫ്രാസ്ട്രക്ചർ, നിലവിലുള്ള സ്കൂളുകളുടെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് പരിശോധിക്കുക. ഇപ്പോൾ ബാച്ച് കൂട്ടണമെന്ന് പറയുമ്പോൾ സർക്കാരിന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഒരു സ്കൂളും തയ്യാറാകുന്നില്ല, സ്കൂളുകൾ തയ്യാറാകുന്നില്ല. കാരണം അതിനുള്ള സൗകര്യം വേണ്ടേ, കുട്ടികളെ ഇരുത്താൻ എങ്ങനെ കഴിയും? അപ്പോൾ ഒരു സമഗ്രമായ ഒരു പഠനം ഇതുമായി ബന്ധപ്പെട്ടൊരു മാസ്റ്റർ പ്ലാൻ ആവശ്യമാണ്. അപ്പോൾ ജില്ല വിഭജിക്കേണ്ടി വരും. ജില്ല രണ്ടോ മൂന്നോ ആയി വിഭജിക്കേണ്ട അവസ്ഥ മലപ്പുറം ജില്ലക്കുണ്ട്. പക്ഷേ ഈ ജില്ലാ വിഭജനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഒരു തീവ്രവാദപരമായ എന്തോ വർത്തമാനം പറയുന്നത് പോലെയാണ് പലരും അതിനെ നോക്കിക്കാണുന്നത്. അതല്ല, ഇത് യാഥാർത്ഥ്യബോധത്തോടു കൂടി ഇതിനെ നോക്കിക്കണ്ടുകൊണ്ട് ഇപ്പോൾ ജില്ലക്ക് വരുന്ന അലോക്കേഷൻ ഫണ്ട്, ഈ ഫണ്ട് അലോക്കേഷൻ വരുന്നതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊക്കെ ഇതിനെ ബാധിക്കുന്നുണ്ട്. ഈ ഇത്തരം കാര്യങ്ങൾ ബാധിക്കുന്നുണ്ട്. എങ്ങനെ സ്കൂളുകൾ, എത്ര സ്കൂളുകൾ വേണം, പുതിയ സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്യണം, അപ്പോൾ അതിനൊക്കെ ഇത് ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജില്ലയെ സംബന്ധിച്ച് ഇവിടുത്തെ ജില്ലാ നേതൃത്വം എന്ന് ഞാൻ പറയുന്നത് ഇവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലപ്പുറം ജില്ലയിൽ ഇവിടുത്തെ സാമുദായിക നേതൃത്വം, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വം, അതുപോലെ തന്നെ സംഘടനകൾ, വിവിധ സംഘടനകളുണ്ട്, അതുപോലെ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ, ഇതെല്ലാവരും കൂടി ആലോചിച്ച് ഇതിന് കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് വരും. റിസൾട്ട് വരുമ്പോൾ ഇതിന് രാഷ്ട്രീയമായി UDF LDF എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ച് അത് അങ്ങോട്ട് അവസാനിക്കുകയും ചെയ്യും. ഇതെല്ലാ വർഷവും സംഭവിക്കുന്ന കാര്യമാണ്. റിസൾട്ട് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു ഒച്ചപ്പാടും ബഹളവും ഉണ്ടാവും, അത് അതോടുകൂടി അവസാനിക്കുകയും ചെയ്യുന്നു. ഇതിന് നമ്മുടെ നേതൃത്വം ചെയ്യേണ്ടത് കൃത്യമായൊരു പഠനം നടത്തി ഇതിനെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ശാശ്വതമായ പരിഹാരത്തിലേക്ക് പോവേണ്ടതുണ്ട്. കേവലം നമ്മൾ രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് മാത്രം ഇത് പരിഹാരമാവില്ല എന്നാണ് ഞാനതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്.